ഹലോ, അസ്സലാമു അലൈക്കും. ഞാനിന്ന് പറയാൻ പോകുന്ന ടോപ്പിക് എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രിയപ്പെട്ട ലൈലത്താനെ കുറിച്ചിട്ട് തന്നെയാണ്. അപ്പോൾ അത് എല്ലാവരും അവരെ കുറ്റപ്പെടുത്തിയിട്ട് ഒരുപാട് ബ്ലോഗർമാരായി കഴിഞ്ഞാലും കമൻറ്റിലൂടെ ആയാലും അവരെ കുറ്റപ്പെടുത്തിക്കൊണ്ട് നെഗറ്റീവായിട്ട് ഒരുപാട് പേര് വന്നിട്ടുണ്ട്. അപ്പം ഇന്നാണ് ഞാൻ അവരെ ആങ്ങളന്റെ ഒരു ബ്രദറിന്റെ ഒരു വീഡിയോ കാണാനിട വന്നത്. അവരെ സമ്മതത്തോട് കൂടിയിട്ടാണ് അയിത്ത ഇതിലേക്ക് വന്ന് യൂട്യൂബിലേക്ക് വന്നതെന്ന് പറയുന്നുണ്ട്. പോരാത്തിന് അവരെ ഹസ്ബൻഡിന്റെ സമ്മതപ്രകാരമാണ്. അപ്പം അതിനൊന്നും ഒരു കുഴപ്പമില്ല, ഹിജാബ് ഇട്ടുകൊണ്ടാണ് അവരിതിലേക്ക് വന്നിട്ടുള്ളത്. പിന്നെ ഭർത്താവിനെ കുറിച്ചിട്ട് പറഞ്ഞു, അങ്ങനെ പറഞ്ഞു, ഇങ്ങനെ പറഞ്ഞു, കുടുംബകാര്യങ്ങൾ പബ്ലിക്കിൽ വന്ന് പറഞ്ഞു. അതാണ് ഒരുപാട് പേർക്കും നെഗറ്റീവായിട്ട് പറയാനുള്ളത്. അപ്പം ഞാനൊരു കാര്യം, എന്റെ ഒരു കാര്യം ഞാൻ പറയട്ടെ. ചില വ്ളോഗിൽ ഞാനായിക്കഴിഞ്ഞാലും നിങ്ങളോട് ഞാൻ ഷെയർ ചെയ്യാറുണ്ട് എന്ത് എന്റെ വിഷമങ്ങൾ. അപ്പം ഞാൻ എന്റെ സബ്സ്ക്രൈബേഴ്സിനെ എന്റെ സ്വന്തം ഫ്രണ്ട്സിനെ പോലെ, അല്ലെങ്കിൽ ഞാൻ പറയാറുണ്ട് എന്റെ കൂടപ്പിറപ്പിനെ പോലെയൊക്കെ തന്നെയാണ് കാണുന്നത്. അപ്പം നമ്മുടെ ഫീലിങ്സ് ആയാലും എന്തായാലും നമ്മൾ അങ്ങനെ അങ്ങ് തുറന്നിട്ടല്ലെങ്കിലും കൂടിയിട്ട് കുറച്ചെങ്കിലും ആയിട്ട് നമ്മളിപ്പം ഒരു കുടുംബജീവിതത്തിൽ കുറേ നമ്മളിങ്ങനെ ഒരു സ്ത്രീ ആയി കഴിഞ്ഞാൽ ചിലപ്പോൾ സഹിക്കാൻ പറ്റാത്ത ഓരോന്ന് വരും. അപ്പം നമ്മളതിങ്ങനെ കുറച്ചെങ്കിലും ഒന്ന് തുറന്ന് പറയാൻ ഒരാളുണ്ടാവുക എന്നുള്ളത് നമുക്ക് ഏറ്റവും വലിയൊരു കാര്യമാണ്. അപ്പം ഞാൻ വിചാരിക്കുന്നത് അതുകൊണ്ടായിരിക്കാം, അല്ലാണ്ട് വ്യൂസ് കൂട്ടാനൊന്നും ആയിരിക്കൂല, ചിലപ്പം അതുകൊണ്ടൊക്കെ ആയിരിക്കാം അവർ അങ്ങനെ വന്ന് പറഞ്ഞിട്ടുണ്ടാകുക നിങ്ങളെ മുമ്പിൽ. അപ്പം അതിന് ഇത്രത്തോളം ഇങ്ങനെ നെഗറ്റീവ് അടിക്കേണ്ട ഒരു കാര്യമില്ല. പിന്നെ ലൈലത്ത് അന്ന് ആ ഫസ്റ്റിലിട്ട അവർ സ്വന്തം വീട്ടിൽ വന്നിട്ടുള്ള ആ ഒരു വീഡിയോസിൽ ഇങ്ങനെ കിതക്കുന്നുണ്ടേനു, ഭയങ്കര ഒരു കിതപ്പും ക്ഷീണം പോലെ നമുക്ക് അല്ലേ കാണുമ്പം തിരിയുന്നുണ്ടേനു. സത്യാവസ്ഥ എന്താന്നുള്ളത് അള്ളാഹു ആയാലും. പക്ഷേ പുറമേ നിന്നിട്ട് ഞാനൊന്ന് കണ്ട ഇതിൽ ഞാൻ പറഞ്ഞത് അതാണ്. കാരണം എനക്കും ഓരോ വിഷമഘട്ടത്തിൽ ഞാൻ കുറച്ചെങ്കിലും എന്നുള്ള ഒരു ഇതിൽ നിങ്ങളോട് എന്റെ കാര്യങ്ങൾ ഷെയർ ചെയ്യാറുണ്ട്. അപ്പോൾ ഒരു യൂട്യൂബർ എന്ന നിലക്ക് എനക്കും പറയാനുള്ളത് അത്രക്കായിരൊന്നും നെഗറ്റീവായിട്ട് വളച്ചൊടിച്ചിട്ടൊന്നും അവരെ ഇങ്ങനെ ക്രൂശിക്കേണ്ട ഒരു കാര്യമൊന്നുമില്ല. പിന്നെ ഒരു സ്ത്രീ ഒന്നിങ്ങനെ പതുക്കെ പതുക്കെ ഒന്ന് വളർന്നു കഴിഞ്ഞ് വരുമ്പത്തേക്ക് എന്തിനാണിങ്ങനെ അവരെ കഷ്ടപ്പാട് കൊണ്ടല്ലേ ഒരാളും വെറുതെ യൂട്യൂബിൽ വന്നിട്ട് ഒന്നും ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടിട്ട് തുടങ്ങണമെങ്കിൽ അതിന്റെ ബുദ്ധിമുട്ട് എന്താണെന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. അപ്പോൾ അവർ എത്രത്തോളം കഷ്ടപ്പെട്ടിട്ടാണ് വീഡിയോസ് എല്ലാം ഇട്ടിട്ട് ഒരു 10 ഉറുപ്പ്യ കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ട് തന്നെയല്ലേ എല്ലാവരും അതിന് വേണ്ടിയിട്ട് തന്നെയാണ് യൂട്യൂബിൽ വരുന്നത്, വെറുതെ ഒന്നല്ല. ഈ വീട്ടിലിരിക്കുന്ന വീട്ടമ്മമാർക്ക് ഏറ്റവും പറ്റിയ ഒരു ജോലി തന്നെയാണ് യൂട്യൂബ്. അത് ശരീര പ്രദർശനമല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇനി ഇതിന്റെ താഴെ നിങ്ങളാരും കമൻ്റ് ഇടണ്ട നെഗറ്റീവായിട്ട് ശരീരം പ്രദർശിപ്പിച്ചിട്ട് കൊണ്ടല്ല, അല്ലാണ്ട് നമ്മൾ നല്ലവരായ സബ്സ്ക്രൈബേഴ്സിനോട് നമ്മുടെ വീട്ടിലത്തെ കാര്യങ്ങൾ പറഞ്ഞിട്ടായാലും നമ്മുടെ വിഷമങ്ങൾ ഷെയർ ചെയ്യാനായാലും നമ്മളെ നല്ല സുഹൃത്തുക്കളായിട്ട് നിങ്ങളെ പരിഗണിച്ചിട്ട് കൊണ്ട് തന്നെയാണ് വീഡിയോ ചെയ്യുന്നത്. അത് നിങ്ങൾ സപ്പോർട്ട് ചെയ്തിട്ട് അതിൻ്റേതായിട്ടുള്ള എന്താ പറയുക ലെവലിൽ എടുക്കുന്നുള്ളൊരു വിശ്വാസം കൊണ്ട് തന്നെയല്ലേ ഇടുന്നത്. അപ്പം എനിക്ക് ഇത്ര മാത്രമേ പറയാനുള്ളൂ. എങ്ങനെയെങ്കിലും ജീവിച്ച് പോയിക്കോട്ടെ, എങ്ങനെയെങ്കിലും ജീവിച്ച് പോയിക്കോട്ടെ. അവരുടേതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അവർക്ക് നന്നായിട്ട് അറിയുന്നുണ്ടാവും. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് വന്നേന്നുള്ളത്. അപ്പോൾ എല്ലാവരും അങ്ങനെ തന്നെയാണ്. ഒരു സ്ത്രീക്ക് പുറത്തിറങ്ങിയിട്ട് ജോലി ചെയ്യാൻ അതിൻ്റേതായിട്ടുള്ള പരിമിതികൾ ഉണ്ടാവും. എല്ലാവരും, എല്ലാ സ്ത്രീകളും ഒരുപോലെയല്ല. എല്ലാവരും പുറത്ത് പോയിട്ട് ജോലി ചെയ്യുന്നുണ്ട്, പിന്നെ പക്ഷെ അത് അങ്ങനെയല്ല, എല്ലാവർക്കും അതിൻ്റേതായിട്ടുള്ള ഓരോ ഇതുണ്ടാവും. അപ്പം അവനാനെ കൊണ്ട് പറ്റുന്ന എന്താണ്, യൂട്യൂബ് എന്നുള്ള ഈ ഒരു വലിയൊരു പ്ലാറ്റ്ഫോം തന്നെയാണ്. അത് വീട്ടിലിരുന്നു കൊണ്ട് നമ്മൾ ചെയ്യുമ്പോൾ നമുക്കതിൽ നിന്ന് എന്തെങ്കിലും ചെറിയൊരു വരുമാനം കിട്ടുന്നുണ്ടെങ്കിൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് തന്നെയായിരിക്കും. അപ്പം എനിക്ക് പറയാനുള്ള, ഞങ്ങളെപ്പോലെയുള്ള ചെറിയ യൂട്യൂബേഴ്സിനെ ആയിക്കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്ത് വേണ്ടാത്ത കമൻ്റൊന്നും ഇട്ടിട്ട് തളർത്തിക്കളയല്ല, അത് മാത്രമേ പറയാനുള്ളൂ. എനിക്ക് സത്യം പറഞ്ഞാൽ ലൈലത്താനെ കുറിച്ച് ഓരോരുത്തർ വീഡിയോസ് ചെയ്യുമ്പോൾ പേഴ്സണലി എനിക്ക് സത്യം പറഞ്ഞാൽ ഒരു വിഷമം തോന്നാറുണ്ട്. കാരണം ഒരു സ്ത്രീ എന്ന നിലയിൽ എത്രയോ വീഡിയോസ് കഷ്ടപ്പെട്ടിട്ട് ഇട്ടിട്ടാണ്. അതിപ്പോൾ ഓരോ കണ്ടന്റിന് വേണ്ടിയിട്ട് ചിരിച്ചിട്ടും കളിച്ചിട്ടും അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇപ്പം ഭർത്താവിനെ പറ്റി പറഞ്ഞിട്ടും അതെല്ലാം ഒരു രസത്തിന്, ചിലപ്പോൾ ഒരു രസത്തിന് നിങ്ങൾക്ക് കാഴ്ചക്കാർക്കൊരു രസത്തിന് വേണ്ടിയിട്ടായിരിക്കാം. അത് നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ട, തെറ്റിദ്ധരിക്കണ്ട. അതുകൊണ്ടായിരിക്കാം. അതിൻ്റെ മനസ്സെന്താന്നുള്ളത് നമുക്ക് അറിയൂലല്ലോ, നമ്മൾ ഫുള്ളായിട്ട് നമുക്കറിയില്ലല്ലോ, അറിയാത്ത കാര്യങ്ങൾ നമ്മൾ പറയണ്ടല്ലോ. അപ്പം എനിക്ക് സത്യം പറഞ്ഞ ഒരു പാവാ തോന്നിയത്, എങ്ങനെയെങ്കിലും ജീവിച്ച് പോട്ടെ, എങ്ങനെയെങ്കിലും ജീവിച്ച് പോട്ടെ, എല്ലാവരും ഒരു 10 റുപ്യ കിട്ടണമെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് യൂട്യൂബിൽ വരുന്നത്. വെറുതെ ആരും വരൂല. അത്രയും പൈസ കൊണ്ടിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ, സ്ത്രീയാണെങ്കിൽ മിണ്ടാണ്ട് വീട്ടിലിരിക്കുക തന്നെ ചെയ്യും. ഞാൻ പറഞ്ഞില്ലേ, ഹസ്ബൻഡിനെ ഡിപ്പെൻഡ് ചെയ്യാണ്ട് എന്തിനും ഏതിനും നമ്മളിപ്പോൾ ഇങ്ങനെ ഈ ഹസ്ബൻഡിനോട് ഇങ്ങനെ, അപ്പം അത് വേണ്ടല്ലോ, കൈ നീട്ടണ്ടല്ലോ. നമ്മളെ കൊണ്ട് കഴിയുന്ന എന്തെങ്കിലും സമ്പാദിക്കാൻ കഴിഞ്ഞാൽ അത്രയും ആവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് തന്നെയായിരിക്കും ഓറ് വന്നിട്ടുണ്ടാവുക. അപ്പം അതുകൊണ്ട് നെഗറ്റീവായിട്ടൊന്നും ആരും കണ്ട, എനിക്ക് തോന്നിയൊരു കാര്യം പറഞ്ഞതാണ് കേട്ടോ. അവരിടുന്ന വീഡിയോസിലൊന്നും വേണ്ടാത്ത കാര്യങ്ങളും ഒന്നും ഇല്ലാലോ. ഇപ്പം ഭർത്താവിനെ കുറിച്ച് അതിപ്പം നിങ്ങൾ സുഹൃത്തുക്കളാണെന്നുള്ള രീതിയിൽ പറയുന്നുണ്ടാവും. അപ്പം അത് അതിൻ്റേതായിട്ടുള്ള ഒരു മൈൻഡിലെടുക്കുക. അവരെ കുടുംബക്കാർക്ക് പ്രശ്നമില്ല, ഭർത്താവിന് പ്രശ്നമില്ല, പിന്നെ ഇപ്പം നമുക്കാർക്കെന്താ. അപ്പം അതുകൊണ്ട് അങ്ങനത്തെ ഒരു സെൻസിലെടുക്കുക എന്ന് മാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ. അപ്പം ശരി, ഇൻഷാ അല്ലാ.